ഹേ ഗായ്സ്, ബി ഓട്ടോമോട്ടീവ്സിന്റെ, അതായത് Bhasikuttan Automotiveസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കുറേ നാൾക്ക് ശേഷം ബൈക്കിന്റെ റിവ്യൂ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൊടുന്നിരിക്കുന്നത് ഏതാണ്? റോയൽ എൻഫീൽഡിന്റെ ഗറില്ല ഫോർ ഫിഫ്റ്റീൻ കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ബൈക്കിനെ റോഡ്സ്റ്ററിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്ന റോയൽ എൻഫീൽഡിന്റെ ഒരു അതിസാഹസ്യമായ ഒരു വണ്ടി തന്നെയാണ് ഗറില്ല. ഹണ്ടറിന്റെ ബിഗ് ബ്രദർ ആയിട്ടാണ് ഞാൻ കണക്കാക്കിയിരുന്നത്. പക്ഷെ ശരിക്ക് ഹിമാലയന്റെ ബേസിക് കാര്യങ്ങളെ അങ്ങനെ ഒതുക്കി കൂട്ടിയിട്ടാണ് ഈ ഒരു വണ്ടീനെ റോയൽ എൻഫീൽഡ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ലുക്കിലേക്ക് തന്നെ ആദ്യം വരാം. അപ്പോൾ ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഹിമാലയന്റെ സെയിം ഹെഡ്ലൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കോണ്ടിനെന്റൽ ജി ടിയിലായാലും ഇന്റർസെപ്റ്ററിലായാലും ഒക്കെ കണ്ടുവരുന്ന അതേ ഡിസൈനോട് കൂടി തന്നെയാണ് ഹെഡ്ലൈറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഇൻഡിക്കേറ്ററിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഒരു പ്രീമിയം ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള റോയൽ എൻഫീൽഡിന്റെ ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലത്തെ ഷോക്ക് വന്നിരിക്കുന്നത് ടെലിസ്കോപ്പിക് ഷോക്കാണ്. പിന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് വന്നിരിക്കുന്നത് അലോയ് വീൽസോട് കൂടിയിട്ട്. ടയർ സൈസ് വന്നിരിക്കുന്നത് പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ ടോട്ടൽ വണ്ടിയുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഈ ഒരു തരത്തിലാണ് വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ടാങ്കിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ശരിക്കും ഹിമാലയന്റേതായ കൂടിയിട്ടാണ് ആ ഒരു ടാങ്കിന്റെ ഫിനിഷിങ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം നോക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലായും ഹിമാലയന്റെ ആ ഒരു തരത്തിൽ തന്നെയാണ് ഡിസൈനിങ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് റോയൽ എൻഫീൽഡിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗൊറില്ല ഫോർ ഫിഫ്റ്റി എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ എല്ലാ ഡിസൈനിങ്ങും വണ്ടി ഒന്ന് അടിച്ച് ചെറുതാക്കിയിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ ഹിമാലയൻ അവിടെ ഇവിടെയൊക്കെ നമ്മൾ തെളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ബാക്ക് പ്രൊഫൈൽ വന്നിരിക്കുന്നത് ഈ ഒരു തരത്തിലാണ്. അപ്പോൾ നമ്മൾ ഹിമാലയൻ തൊട്ട് കണ്ടുടങ്ങിയതാണല്ലോ, നമുക്ക് ടെയിൽ ലാമ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. അപ്പോൾ അതായത് ഇൻഡിക്കേറ്ററിൽ തന്നെയാണ് നമ്മുടെ ടെയിൽ ലാമ്പ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ഇൻഡിക്കേറ്ററും ഉള്ളിൽ ടെയിൽ ലാമ്പും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എല്ലാ വേരിയന്റിലും അതെ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ dual channel A B S ആണ് വന്നിരിക്കുന്നത് വണ്ടിയിൽ. ആ ഒരു കാര്യം നമ്മൾ ഫ്രണ്ട് ബ്രേക്കിൽ പറയാൻ മറന്നു. ഓക്കെ, വാ. അപ്പോൾ എഞ്ചിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഹിമാലയന്റെ പോലെ തന്നെ four fifty C C liquid cooled engine തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് റൈഡബിലിറ്റിയും റിലയബിലിറ്റിയും ഒക്കെ അതേപോലെ തന്നെയുള്ള പെർഫോമൻസ് ആണ് എഞ്ചിൻ നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ ടാങ്കിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പതിനൊന്ന് ലിറ്ററിന്റെ ടാങ്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആവറേജ് മൈലേജ് നമുക്ക് വരുന്നത് മുപ്പത് കിലോമീറ്റർ ആണ്. അത്രയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഇനി നമുക്ക് സീറ്റിന്റെ ഭാഗത്തേക്ക് വരാം. സീറ്റ് എന്ന് പറയുമ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്ക് ഹിമാലയൻ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി ഇറക്കിയതെന്ന് നമുക്ക് പറയാം. അപ്പോൾ എഴുന്നൂറ്റമ്പത് എം എം ആണ് ഈ വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് വന്നത്. അപ്പോൾ നമുക്ക് തൊട്ടൊക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ പില്യൺ സീറ്റ് ആയാലും നല്ല കംഫർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ചിലവരൊക്കെ പണ്ടൊക്കെ റോയൽ എൻഫീൽഡിന്റെ വണ്ടി എടുത്തിട്ട് സീറ്റ് ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം അതിന്റെ ഒന്നും ആവശ്യമില്ല, കമ്പനി സീറ്റ് തന്നെ നല്ല രസമാണ് ഇരുന്ന് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ കയറിക്കാം. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് എക്സോസ്റ്റ് not കേൾക്കാനായിരിക്കും. നമുക്ക് കയറി നിന്നിട്ട് അതും കൂടി ഒന്ന് കേട്ടോക്കാം.
എക്സോസ് not നമ്മൾ സത്യം പറഞ്ഞാൽ റോയൽ എൻഫീൽഡിന്റെ വണ്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എക്സോസ് നോട്ടാണ് ആദ്യം ഓർമ്മ വരിക. അതായത് പഴയ ബുള്ളറ്റ് കുട്ടു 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 എന്നുള്ള ഒരു സൗണ്ട് തന്നെയാണ് ഏതൊരു ചെറിയ കുട്ടിയുടെ അടുത്ത് ചോദിച്ചാലും പറയാം. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് ഒന്നൊരു പരത്തി വന്നിട്ടുള്ള ഒരു സൗണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് റോയൽ എൻഫീൽഡിന്റെ ആ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടിട്ടുള്ള ഒരു സൗണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മീറ്ററിന്റെ ഭാഗത്തേക്ക് വരാം. അതായത് ഫുൾ ഓപ്ഷനിൽ വന്നിരിക്കുന്ന മീറ്റർ, നാവിഗേഷനും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഡിജിറ്റൽ മീറ്റർ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ബേസ് മോഡലിലേക്ക് വരുമ്പോൾ ഇത്ര സെറ്റിങ്സ് ഒന്നും മീറ്ററിൽ വരില്ല. ഇതേ ഇവിടെയാണ് നമുക്ക് മീറ്ററിന്റെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. ഓക്കെ, കണ്ടില്ലേ? വേണ്ട, എ ബി എസ് ഓൺ. ഇനി നമുക്ക് മിററിന്റെ ഭാഗത്തേക്ക് വരാം. മിറർ എന്ന് പറയുമ്പോൾ നല്ലൊരു ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് മിറർ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിട്ട് ചെറുതായിട്ട് റോയൽ എൻഫീൽഡിന്റെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ക്യാമറയിൽ കിട്ടുമോന്ന് അറിയില്ല. ഓക്കെ, പോർട്രേറ്റ് എടുക്കണമുണ്ട്. ഇപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. അതിന് മുന്നേ ഞാൻ ആദ്യം തന്നെ എടുത്തപ്പോൾ ഫസ്റ്റ് ഇട്ടപ്പോൾ വണ്ടി ഓഫായി. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈഡ് സ്റ്റാൻഡിന് ഇൻഡിക്കേഷൻ ഉണ്ട്. അതായത് സൈഡ് സ്റ്റാൻഡ് തട്ടിയാലാണല്ലോ ഇപ്പോൾ റോയൽ എൻഫീൽഡിന്റെ വണ്ടികൾ റണ്ണിങ്ങിലേക്ക് പോകുള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഹോണൊക്കെ ഒരു തരത്തിലാണ് വന്നേക്കണത്. നോർമൽ ഹോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ തന്നെ വണ്ടി ഒന്ന് ബാക്കിലേക്ക് പുഷ് ചെയ്ത് നമ്മുടെ ഫ്രണ്ടിലേക്ക് വലിച്ചെടുക്കുകയാണ്. സെക്കൻഡ് ഗിയറിൽ നമ്മൾ അമ്പത്തഞ്ചിലേക്ക് പോയി. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് വർത്താനം പറയാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്കും ടോർക്കാണ് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണത്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ കൂടുതലായിട്ടുള്ള എഞ്ചിൻ സ്പെക്കിലേക്ക് വരുമ്പോൾ കണ്ടില്ലേ, ഇപ്പൊ സെക്കൻഡിൽ പോകുമ്പോൾ വരെ വണ്ടി അടിച്ചു തുടങ്ങി. അപ്പൊ നമ്മൾ ഡൗൺ ചെയ്ത് ഫസ്റ്റിലേക്ക് ആക്കി. അപ്പൊ കൂടുതലായിട്ടുള്ള എഞ്ചിൻ സ്പെക്കിലേക്ക് വരുമ്പോഴേ നമുക്ക് നാൽപ്പത് പി എസ് പവറും നാൽപ്പത് എൻ എം ടോർക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്കൊന്ന് സ്പീഡൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓ, എ ബി എസിന്റെ ഒരു മനോഹാരിത നമ്മളിപ്പോ കാണുന്നത്.
അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഗൊറില്ലേന്റെ വിശേഷങ്ങൾ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്തോളൂ, ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഈ വണ്ടി തന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പുഴക്കിലുള്ള ഹെറിറ്റേജ് ആണ്. അവരുടെ ഒരു ഏർ, നമ്മളോടുള്ള പെരുമാറ്റം നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ചോദിച്ച വഴിക്ക് നമുക്ക് വണ്ടി തന്നു. ജസ്റ്റ് ഒരു ലൈസൻസ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ, നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഹെറിറ്റേജ് ആയിട്ട് ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. Bye bye.